ആറളം പഞ്ചായത്തിലെ മാങ്ങോട്, ചതിരൂർ ഭാഗങ്ങളിൽ പുലി ഇറങ്ങിയ സാഹചര്യത്തിൽ ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥല സന്ദർശനം നടത്തുകയും പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നതിനായി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ പുലിയെ കണ്ടതായി പറയപ്പെടുന്ന സെന്റ് മേരീസ് റോഡ് പരിസരത്താണ് പ്രധാനമായും പരിശോധന നടത്തിയത്. ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് വി ശോഭ, വാർഡ് മെമ്പർമാരായ ഷഹീർ മാസ്റ്റർ, ജോർജ് ആലമ്പള്ളി എന്നിവരും നാട്ടുകാരും വനംവകുപ്പ് സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. പ്രദേശവാസികൾക്ക് സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ സ്വീകരിക്കണമെന്നും ജനപ്രതിനിധികൾ വനംവകുപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നു. ജനങ്ങളുടെ ഭീതിയകറ്റാൻ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചതിരൂരിൽ അടിയന്തര യോഗം വിളിച്ചു ചേർക്കുകയും ചെയ്തിരുന്നു. ഫോറസ്റ്റ്, പോലീസ് ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും ഉൾപ്പെടുത്തിയായിരുന്നു യോഗം ചേർന്നത്.
അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പൂച്ചവർഗത്തിലെ ജീവികളുടെ ഒരു മേറ്റിംഗ് സമയമാണ്. അപ്പോൾ ഈ സമയത്ത് ഇറങ്ങി നടക്കാനുള്ള വളരെ സാധ്യത കൂടുതലാണ്. പുലി, അതേപോലെ കടുവ, പൂച്ച ഒക്കെ അറിയാം, ചിലപ്പോൾ നാട്ടിൽ തന്നെ കാണും. ഇതിൻ്റെ ഒരു സമയമാണ് അതാണ്. പിന്നെ ഇത് ചിലപ്പോൾ ഒരു സ്ഥലത്ത് തന്നെ ഉണ്ടാവണമെന്നില്ല, ഇതിങ്ങനെ മാറി മാറി കളിക്കും ഇത്. അപ്പോൾ അത് അങ്ങനെ എന്തെങ്കിലും പിന്നെ ഒരു സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ ഇതിനെന്തെങ്കിലും വല്ല പരിക്ക് പറ്റിയതോ അല്ലെങ്കിൽ അവശനായ സാധനമാണെങ്കിൽ ഒരേ സ്ഥലത്ത് നിൽക്കുകയും അതുപോലെ നമ്മളെ ജീവികളെ, നമ്മളെ വളർത്തു ജീവികളെ കൊണ്ടുപോകാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ് ഈ അധിക അവശനായ പുലികൾ. അപ്പോൾ അതുപോലത്തെ സംഭവമാണെന്ന് എനിക്കറിയില്ല, ഇവിടെ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഘട്ടം എന്നുള്ള രീതിയിൽ ക്യാമറ സ്ഥാപിച്ച് നോക്കാം. ഒരേ സ്ഥലത്ത് തന്നെ ഇത് ക്രോസ് ചെയ്യുന്ന സ്ഥലമാണെങ്കിൽ ക്യാമറയിൽ എന്തായാലും കിട്ടുകയും ചെയ്യും. പക്ഷേ നേരെ ആദ്യം പറഞ്ഞ പോലെയാണെങ്കിൽ ഇത് പല ഭാഗത്തായിട്ട്, ഇപ്പോൾ ഒന്നാമതിപ്പോൾ ഞാൻ പറഞ്ഞ ഫോറസ്റ്റ് മാത്രമല്ല, അല്ലാണ്ട് കുറേ കാട് പിടിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് മാത്രമല്ല കർണാടക വനം കൂടിയാണ്, അതുകൊണ്ട് പുലി ഇല്ലാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഇപ്പോൾ കണ്ടതാണല്ലോ, അപ്പോൾ സാധ്യത കൂടുതലാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതന്നെ എല്ലാത്തിനും ഒരു ജനങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. പിന്നെ ഒരു അത്യാഹിതം ഒഴിവാക്കാൻ വേണ്ടി ഇപ്പോൾ ചെറിയ കുട്ടികൾ, അംഗൻവാടി പോകുന്ന ചെറിയ കുട്ടികൾ അങ്ങനത്തെ ഉണ്ടെങ്കിൽ ഒറ്റക്കൊറ്റക്കായി ഒരിക്കലും വിടരുത്. അവരൊരു ഗ്രൂപ്പായിട്ട് വിട്ടാൽ കുഴപ്പമൊന്നുമില്ല. ഈ പകലാ സമയത്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഒരു ഗ്രൂപ്പായിട്ട് വിടുക, ഒറ്റക്ക് കുട്ടികളെ അങ്ങനെ വിടരുത്. അതുപോലെ സ്കൂൾ കുട്ടികൾ. പിന്നെ രാത്രി വരുന്നവർക്കാണ് ഈ പ്രശ്നം. ഈ ബൈക്കിൽ വരുന്നവരും അങ്ങനത്തെ അവരെ ഒന്ന് ശ്രദ്ധിക്കുക. അധിക സ്പീഡ് പോകാതെ കുറച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് അത്യാഹിതം ഒഴിവാക്കാം, ബാക്കി പരിപാടികൾ ചെയ്യാം. ഞാനിപ്പോൾ നിങ്ങൾ അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പറയുന്നത്. അതുപോലെ പിന്നെ വരുന്നത് ടാപ്പിംഗ് തൊഴിലാളികളാണ്. അപ്പോൾ അവർ നമുക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പ്, അവരെ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നിച്ച് പോകുന്നതായിരിക്കും നല്ലത്. ഒന്നോ രണ്ടോ ലൈനാക്കിയിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോകണം. പിന്നെ അത്യാവശ്യം വന്നതിന് ശേഷം ഒന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു ചെറിയൊരു ശ്രദ്ധ നാട്ടുകാർക്ക് ഉണ്ടാവണം. അതേപോലെ നിങ്ങൾ എന്ത് ഉണ്ടെങ്കിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വിളിക്കുക. അപ്പം നമ്മൾ ആദ്യത്തെ നിലയിൽ നല്ല റേഞ്ച് ഓഫീസർ പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ കണ്ട സ്ഥലത്തും മറ്റേ നിങ്ങൾ ക്യാമറ സ്ഥാപിക്കുക. അപ്പോൾ അതെന്തെങ്കിലും സാന്നിധ്യം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ തുടർ നടപടികൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അല്ലാണ്ട് ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും മുമ്പോട്ട് പോകാൻ പറ്റും. നമ്മൾ അപ്പോൾ അടിസ്ഥാനപരമായ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഇതിൻ്റെ റിപ്പോർട്ടുകൾ ഞങ്ങൾ മേലെ സമർപ്പിച്ചുകൊണ്ടിരിക്കണം. അതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുവിധ എല്ലാ സഹകരണവും വേണം നാട്ടുകാരെ. എല്ലാ എന്തായാലും പഞ്ചായത്തിൻ്റെ ഭാഗത്തൊക്കെ സഹകരണമുണ്ട്. അതുപോലെ നാട്ടുകാരും എന്തായാലും കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ സഹകരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ ബാക്കി ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പാട് വിളിച്ച് പരിഹരിക്കുക. പിന്നെ എന്തായാലും ഒരു സാന്നിധ്യം നിങ്ങൾ പുറത്ത് കേട്ടാലും ഒരാളായിട്ട് ഇറങ്ങരുത്. ആരെങ്കിലും തൊട്ടടുത്ത് അയൽക്കാരൊക്കെ വിളിച്ച് ചേർത്തിട്ട് ഒരു ഗ്രൂപ്പായിട്ട് പോകണം. ചിലപ്പോൾ പെട്ടെന്നൊരു പുലി സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് ഒരു നമ്മുടെ കയ്യിൽ ടോർച്ച് പോലും ഉണ്ടാവില്ല ഈ കാലഘട്ടത്തിൽ. മൊബൈൽ വെട്ടത്തിൽ എല്ലാവരും ഇറങ്ങുക. സാധാരണ വീട്ടിലിപ്പോൾ ടോർച്ച് പോലും ഉണ്ടാകുന്നില്ല. ഈ മൊബൈൽ വന്നതിനോടെ ടോർച്ച് പോലും ഇല്ല. പക്ഷെ നല്ലൊരു ടോർച്ചായിട്ട് ആൾക്കൂട്ടത്തിൽ ഇറങ്ങി പോവുക, എന്നിട്ടേ പരിശോധിക്കാൻ പോകരുത്. അല്ലാണ്ട് ഒറ്റക്കൊറ്റക്ക് പോയി അപകടം വിളിച്ച് വരുത്തരുതെന്നാണ് ആദ്യം പറയാനുള്ളത്.
നാലാം വാർഡ് മെമ്പർ റെയ്ഹാനത്ത് സുബി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി ശോഭ അധ്യക്ഷയായി. പുലിയുടെ സാന്നിധ്യം കണ്ടെത്താനായി വെള്ളിയാഴ്ച തന്നെ സംഭവസ്ഥലങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുമെന്നും ഫോറസ്റ്റ് ഓഫീസർ യോഗത്തിൽ ഉറപ്പു നൽകിയിരുന്നു. വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണവും ജനങ്ങൾ പാലിക്കേണ്ട സുരക്ഷാ നിർദ്ദേശങ്ങളും നൽകി.
അപകടം പറ്റിയ ബിനോയിനെ കാണുകയും പ്രദേശവാസികളോട് വിവരം അന്വേഷിക്കുകയും ചെയ്തിരുന്നു. ആ സമയത്ത് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട MLA വിവരമറിയിക്കുകയും DFOയെ വിവരമറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൊട്ടിയൂർ റേഞ്ച് ഓഫീസർ സമയബന്ധിതമായി വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ RRTയിലെ ഓഫീസർമാരെ ഈ പ്രദേശത്ത് നിരീക്ഷണം നടത്തുന്നതിനായി ഇവിടെ വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഞാൻ വീട്ടിലെത്തുന്ന സമയത്ത് ആ സമയമാകുമ്പോൾ തന്നെ വാർഡ് മെമ്പർ റഹിയാനത്ത് സുബിയും ഷഹീർ മാഷും അപ്പം തന്നെ വിളിച്ചു. രണ്ടാമതും പുലിയുടെ സാന്നിധ്യമുണ്ട്, ഒന്ന് വരാൻ പറ്റുമെങ്കിൽ വരണമെന്ന് എന്നോട് വിവരം അറിയിക്കുകയും അവിടുന്ന് എനിക്ക് പ്രസിഡന്റ് എന്ന നിലയിൽ ആറളം ഫാമിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ഒരു ബുദ്ധിമുട്ടായതിനാൽ ഇവരോട് രാത്രിക്ക് ഇവിടെ വേണ്ട കാര്യങ്ങൾ ചെയ്യാനാണ് നിർദ്ദേശിച്ചത്. കൊട്ടിയൂർ റേഞ്ചർ ഓഫീസറെ അന്നേരം തന്നെ വിളിച്ചപ്പോൾ നിർദ്ദേശം ലഭിച്ചിരുന്നു, നമുക്ക് വേണ്ട ക്രമീകരണങ്ങൾ നടത്താമെന്നും ക്യാമറ സ്ഥാപിച്ചുകൊണ്ട് സാന്നിധ്യം എന്താണോ അതിനെ കണ്ടുപിടിക്കാമെന്നും.
ഇപ്പം ആദ്യം കഴിഞ്ഞ പ്രാവശ്യം 3 നായ്ക്കളെ കൊണ്ടുപോയി, പ്രാവശ്യം 2 നായ്ക്കളെ കൊണ്ടുപോയി. അത് ഏകദേശം കഴിയാറായി. ഇനിയുള്ള അടുത്ത സ്റ്റേജ് എന്താണെന്നൊക്കെ നമുക്കറിയാം. ഈ നമ്മളെ ഈ പ്രദേശത്തെ അങ്ങാടിയാണ് ചതിരൂർ അങ്ങാടി. അതുമായി ബന്ധപ്പെട്ട് 100-150 മീറ്റർ അകലെയുള്ളൂ. ഇത്രയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലാണ്, ഉൾക്കാട്ടിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രദേശത്തോ അല്ല സംഭവം. അതുകൊണ്ട് നമ്മൾ പറയുന്നതിലപ്പുറത്തേക്കും അപകടകരമാണ് ഇതിൻ്റെ സാഹചര്യം. അതോടൊപ്പം തന്നെ പിന്നെ കമ്പോഡിയിൽ നിന്ന് നീലായിലേക്കുള്ള ഫെൻസിങ് അത് പ്രവർത്തനരഹിതമാണ്. അതിൻ്റെ ബാറ്ററി സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ തൂക്കുവേലി കുറച്ചും കൂടെ പൂർത്തിയാവാനുണ്ട്. അതൊക്കെ കാര്യക്ഷമമായി ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ നിങ്ങളോട് കൂടെ ഉണ്ടാവും. ഞങ്ങൾ ജനപ്രതിനിധികളാണ്. 24 മണിക്കൂർ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങളോട് കൂടെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് പിന്നെ കാര്യം കൃത്യമായി ചെയ്യണം. ഇപ്പോൾ പുതിയങ്ങാടി ഭാഗത്ത് ഞങ്ങൾ ജനകീയമായി ഉണ്ടാക്കിയ കമ്മിറ്റി കൃത്യമായി മെയിൻ്റനൻസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. വലിയ അല്ലേ 99.9 പ്രശ്നങ്ങളില്ല. പക്ഷേ ഫോറസ്റ്റിൻ്റെ ഉള്ളായിട്ടുള്ള ഈ വേലി ഇപ്പം 3 മാസമായി അല്ലേ, ചാർജോ കാര്യങ്ങളോ 2 മാസത്തോളമായി. അപ്പോൾ അതൊന്ന് കൃത്യമായി നിങ്ങളുടെ ഒരു മോണിറ്ററിങ് ഉണ്ടായിരിക്കണം. പിന്നെ അതുമായി ബന്ധപ്പെട്ട് പിന്നെ ആന ഇന്നലെ പരിപ്പുതോട് ഭാഗത്ത് തന്നെ ആന വേലിയിലേക്ക് മരം എടുത്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങൾ ഇങ്ങോട്ട് കയറാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഈ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമല്ല നിങ്ങളെ പരിമിതി അറിയാം. ആറളം പിന്നെ ഫാമിൽ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നിങ്ങൾ 24 മണിക്കൂർ നിങ്ങളുണ്ട്. എന്നിരുന്നാലും അതുമായി ബന്ധപ്പെട്ട ക്രമങ്ങൾ കൂടുതൽ ഒന്ന് ഊർജ്ജപ്പെടുത്തിക്കൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം തന്നെ, അത് ഉണ്ടാകുമ്പോഴുള്ള ചില പേച്ച് വർക്കിംഗ് അല്ലാതെ ഒരു ശാശ്വതമായ പരിഹാരം വേണം. കാരണം അത്ര വർഷങ്ങളായിട്ട് ഇവിടെ അനുഭവിക്കുന്നുണ്ട് ഈ പ്രശ്നങ്ങൾ.